ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്ലോറിങ്ങിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു കാര്യമാണ് ഓക്സൈഡ് ഫ്ലോറിങ്. പണ്ടൊക്കെ നമ്മൾ വാളിലും ഓക്സൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരമൊരു വർക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് ബാത്റൂമിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ടൈൽസ് ഒട്ടിക്കാം എന്നുള്ള നില നിഗമനത്തിൽ ഹോൾഡ് ചെയ്ത് വെച്ചൊരു ബാത്റൂമാണ്. പക്ഷെ അന്ന് ഇവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലോറിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സിമെൻറ്റ് കലക്കി ഒഴിച്ചിട്ട് സാധാ ഗ്രാസ് സിമെൻറ്റ് കലക്കി ഒഴിച്ച് ഫിനിഷ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ കുറച്ച് വർഷം പഴക്കം ചെന്നതുകൊണ്ട് തന്നെ അത് നമ്മൾ ഓക്സൈഡിലോട്ട് മാറ്റിയിട്ട് വാളും ഓക്സൈഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓക്സൈഡ് ഫ്ലോറിങ്ങിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഡ്രീം ഹോംസ് കേരളയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് കളറുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, റെഡും ഗ്രീനും. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് മൂന്ന് വാളിൽ ഫ്രണ്ട് കാണുന്ന വാളും ഡോർ തുറന്നാൽ നേരെ ഫ്രണ്ട് ഭാഗം കാണുന്ന വാളും സൈഡിലുള്ള രണ്ട് വാളും ഗ്രീൻ കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഷവർ ഏരിയ വരുന്ന ഈ ഒരു പോർഷനിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് റെഡാണ്. അതുപോലെ ഫ്ലോറിലും റെഡ് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ അധികം മിനുക്കാതെ, അതായത് നമുക്ക് കുറച്ചൊരു ഗ്രിപ്പ് കിട്ടണം എന്നുള്ള ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും
പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഓക്സൈഡ് മിക്സ് ചെയ്യുന്നിടത്താണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് വൺ is to four റേഷ്യോയിലാണ് oxide എടുത്തിരിക്കുന്നത്. അതായത് നാല് ഭാഗം വൈറ്റ് സിമെൻറ്റും ഒരു പോർഷൻ ഓക്സൈഡും, ഈ ലെവലിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആദ്യം ഇത് നല്ല കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തുണി എടുത്ത് ആ തുണിയിലോട്ട് ഈ മിക്സ് ചെയ്തത് വെച്ചിട്ട് നല്ല തിരുമ്മിയെടുക്കണം. ഈ തിരുമ്മിയെടുക്കുന്നതിലാണ് ഓക്സൈഡിൻ്റെ കളറ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. ഇതിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റ് തന്നെ എടുക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഗ്രാസ് സിമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാസ് സിമെൻറ്റ് എടുക്കാം. വൈറ്റ് സിമെൻറ്റ് അതിൻ്റെ റേഷ്യോ അതിനനുസരിച്ച് കുറച്ചാൽ മതി. ഓൾമോസ്റ്റ് നമുക്കൊരു ഫോർ is to one എന്നുള്ള ഇതിൽ വേണം നമ്മുടെ ഓക്സൈഡ് നമ്മൾ ചേർക്കാൻ. അതിൽ ഇപ്പം ഗ്രാസ് സിമെൻറ്റ് നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വൈറ്റ് സിമെൻറ്റ് കുറയ്ക്കാം. അത് ഓരോ കളറിനനുസരിച്ചും അതുപോലെ നമുക്ക് അതിൻ്റെ സ്ട്രോങ് കുറയ്ക്കാനും കൂട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഗ്രാസ് സിമെൻറ്റും വൈറ്റ് സിമെൻറ്റും തമ്മിൽ മാറ്റം വരുത്തുന്നത്. അതിൽ ഇവിടെ നമ്മൾ ഓൾറെഡി പ്ലാസ്റ്റർ ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് നമ്മൾ വൈറ്റ് സിമെൻറ്റാണ് അതിന് യൂസ് ചെയ്യുന്നത്. കാരണം വൈറ്റ് സിമെൻറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല സ്ട്രോങ്ങിൽ പിടിക്കും. അതുകൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് ചൂസ് ചെയ്യുന്നത്. അല്ല, നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത ഉടനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാസ് സിമെൻറ്റ് ചൂസ് ചെയ്താലും മതി. അപ്പോൾ ഇതിൻ്റെ കളറിലൊക്കെ മാറ്റങ്ങൾ വരും, അതിനനുസരിച്ച് ഡാർക്ക് വരും. നമുക്ക് ഓവർ ഡാർക്ക് ആണെന്നില്ലാത്തത് കൊണ്ടും കൂടിയാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല പിടുത്തവും ഉണ്ടാവും, എന്നാൽ ഓവർ റെഡ് കളറായിട്ട് വരുന്ന വരും ചെയ്യില്ല. കാരണം ഓവർ റെഡ് കളറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ഇതാക്കുന്നത്. റെഡാണെന്ന് ചോദിച്ചാൽ റെഡാണ്, ഒരു ലൈറ്റ് റെഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാം.
അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു അലക്കുകല്ലുണ്ട്, നമുക്കൊരു ഇൻവേറൊക്കെ അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് പോർഷനും കൂടി നമ്മൾ ഈ ഒരു ഗ്രൗട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്ലോറിൽ നമ്മൾ ഓവർ മിനുസം വരുത്തുന്നില്ല, കാരണം വഴുക്കി വീണു പോകുന്ന ലെവൽക്കാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒരു കംപ്ലീറ്റ് ഏരിയ ജസ്റ്റ് ഒന്ന് മിനുസം മിനുസല്ല, അതൊന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പത്തല വെച്ചൊന്ന് വലിച്ചു കഴിഞ്ഞ് പോരുക ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഓവർ ഫിനിഷിങ്ങിലോട്ട് വരും, അപ്പം പിന്നെ വഴുക്കൽ കൂടും. അപ്പോൾ ആദ്യം എല്ലാ ഏരിയയിലും ഒന്ന് കവർ ചെയ്ത് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് പത്തലക്ക് വലിക്കുക ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ പത്തലക്ക് വലിക്കുന്ന തന്നെ കറക്റ്റ് ഫിനിഷ് ആവുന്ന ലെവലിലല്ല വലിക്കുക, ഒരു ലെവലിംഗ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മിനുക്കി കഴിഞ്ഞാൽ ബാത്റൂം ആയതുകൊണ്ട് തന്നെ വഴുക്കൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓവർ മിനുക്കാൻ പാടില്ല. നമുക്കൊരു റഫ് ഫീല്, ഒരു ലെതർ ഫിനിഷിങ് ഫീലാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മാത്രമേ അത്യാവശ്യം നമുക്കൊരു ഗ്രിപ്പ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ജസ്റ്റ് എല്ലാ ഏരിയ ഒന്ന് കവർ ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്.
താത്തിക്കശി
അപ്പോൾ വൈറ്റ് സിമെൻറ്റിൻ്റെ റേഷ്യോ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒറ്റ സമയം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് പിന്നെ തിരുമ്മി എടുക്കുന്നത് അതിൽ നിന്ന് വേണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തിരുമ്മി എടുക്കാം. അത് നമ്മുടെ വർക്കിൻ്റെ ഒരു സ്പീഡ് അനുസരിച്ചൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തിരുമ്മി എടുക്കാം. കാരണം ലേബേഴ്സ് ഫ്രീ ആകുന്ന സമയം മാത്രം നോക്കി കഴിഞ്ഞ് നമുക്ക് കുറച്ചൊരു പോർഷൻ ഫ്രീ ആക്കി ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു വാള് ചെയ്യാൻ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാൾ ഇപ്പം ചെയ്ത് കഴിഞ്ഞതാണ്. ഈ നേരെ കാണുന്ന ഫ്രണ്ട് വാള് ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ആ ചെയ്ത് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് അവിടെ ലേബർ ഫ്രീ ഉണ്ടാകുന്ന സമയത്താണ് ഈ തിരുമണ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേണം ചെയ്യാൻ. അതുമാത്രമല്ല, ഇങ്ങനെ വാളിൽ രണ്ടും മൂന്നും കളറ് അല്ലെങ്കിൽ രണ്ട് കളറൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ഒരു വാളുമെന്ന് മറ്റേ വാളിലോട്ടുള്ള ഗ്രൗട്ട് തെറിക്കാതിരിക്കാനുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു പോർഷന് ഇപ്പോൾ ഈ ഫ്രണ്ട് വാള് ചെയ്യുന്ന സമയത്ത് ഈ സൈഡത്തെ റെഡ് ഓൾറെഡി ചെയ്തതാണ്. അതുപോലെ ഈ ഒരു ക്ലോസറ്റിൻ്റെ കുറച്ച് പോർഷന് കുറച്ചൊന്ന് ഗ്രൗട്ടിൽ ലെവലിൽ വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ആ പോർഷൻ കുറച്ചൊന്ന് ഒഴിച്ചു വെച്ചതാണ്. എന്നതിന് ശേഷം
മറ്റേ വാളിൽ നമ്മൾ പേപ്പർ ഒട്ടിച്ചതിന് ശേഷമാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.